ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പന്ത്രണ്ടാം ബ്ലോക്കിലെ രാജൻ മാരാടിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലെ മരമാണ് കടത്തിക്കൊണ്ടുപോയതായി പരാതി ഉയർന്നത്. P M G S Y road പ്രവൃത്തിക്കായി വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിനായി മുറിച്ച മരങ്ങളാണ് കടത്തിയത്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയുമായി ബന്ധപ്പെടുത്തി കക്കുവ മുതൽ വളയംചാൽ വരെ പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പ്രകാരം റോഡ് നവീകരണ പ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായാണ് വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിനായി പട്ടികവർഗ വിഭാഗക്കാർക്ക് നൽകിയ ഭൂമിയിലെ റോഡരികിലെ മരങ്ങൾ മുറിച്ചു മാറ്റാൻ ടി ആർ ഡി എം അധികൃതർ അനുമതി നൽകിയത്. പട്ടികവർഗ വിഭാഗക്കാർക്ക് നൽകിയ പട്ടയ ഭൂമിയിൽ നിന്ന് മരം മുറിച്ച് ഉപയോഗിക്കാനോ വിൽക്കാനോ ഉടമസ്ഥന് പോലും അവകാശവും അധികാരവും ഇല്ലാത്ത അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് റോഡ് വികസനത്തിന്റെ ഭാഗമായി മുറിച്ച മരങ്ങൾ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയതെന്ന് പുനരധിവാസ മേഖലയിലെ ആളുകൾ ആരോപിക്കുന്നു.
ആരാ മുറിച്ചതെന്ന് എനിക്കറിയില്ല. ഈ റോഡ് പണിക്കാർക്ക് വേണ്ടിയിട്ട് മുറിച്ചതാണെന്നാണ് പറയണത്.
ഉം.
എന്റെ അതിൻ്റെ ഇതൊന്നും ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഈ റോഡിൻ്റെ അളവ് എടുക്കുന്ന സമയത്താണ് മരം റോഡിലേക്ക് വന്നത്. അതുകൊണ്ട് അവർ മുറിച്ചതാണ്. പക്ഷെ ഞാൻ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് പത്ത് പതിനാറ് പതിനേഴ് വർഷത്തോളമായി. ഇന്ന് വരെ എൻ്റെ പറമ്പിൽ നിന്ന് അങ്ങനെ ഒരു സാധനം പോയിട്ടില്ല. ഇങ്ങനെ ഈ മരം മുറിച്ച് കൊണ്ടുപോകുന്ന കൊണ്ടുപോകുന്നതല്ല. നാളെ എൻ്റെ പേരിൽ വല്ല ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ എനിക്ക് കൊണ്ട് നടക്കാനാവില്ല. അതെ, വലിയ മരമാണത്, ലക്ഷങ്ങൾ വില വരും.
ഉണ്ടപ്പോൾ ആ ആ.
ഇല്ല, റോഡ് പണിക്കാരാണോ കെ എസ് ഇ ബിൻ്റെ ആണോ ഒന്നും അതിനെപ്പറ്റി ഒന്നും എനിക്കറിയില്ല.
ഉം.
ഞാനിവിടെ നാല് ദിവസം മുമ്പ് ഇവിടെ വന്ന് പോയതാണ്. പിന്നെ നോക്കുമ്പോഴാണ് ഇവിടെ വന്ന് നോക്കുമ്പോൾ മരം കാണുന്നില്ല, മരം മുറിച്ചുകൊണ്ട്.
ഉം.
അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞു നിങ്ങളുടെ മരം മുറിച്ച് ലോറി കയറ്റി കൊണ്ടുപോയി.
ഉം. ഉം.
ടി ആർ ഡി എമ്മിന്റെ ഉദ്യോഗസ്ഥരുടെ അറിവോട് കൂടിയാണ് മരം ഇവിടെ നിന്ന് കൊണ്ടുപോയതെന്നും ഇത് അനുവദിക്കാൻ പാടില്ലെന്നും അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നുമാണ് ഇവരുടെ ആരോപണം.
ബ്ലോക്ക് പന്ത്രണ്ടിലെ ആഞ്ഞിലിപ്ലാവ് എന്നുള്ളൊരു മരങ്ങൾ മുറിച്ച് മാറ്റാൻ കെ എസ് ഇ ബിൻ്റെ നേതൃത്വത്തിലും വൈദ്യുതി കാരണം കാരണം കൊണ്ടാണ് ആ മരം മുറിച്ച് മാറ്റുന്നൊരു സ്ഥിതിയിലേക്ക് അവിടെ ഇട്ടത്. അതേ തുടർന്ന് T R D M site മാനേജറും ഈ മരങ്ങൾ അവിടെ നിന്നും കയറ്റിക്കൊണ്ട് പോകുന്നൊരു നിലയാണ് നമുക്ക് വിവരം കിട്ടിയത്. അത് ഏത് രീതിയിലാണ് ആ മരങ്ങൾ കയറ്റിക്കൊണ്ട് പോയത് എന്ന് വിശദമായ അന്വേഷണം അതിനു വേണ്ടി ഉണ്ടാക്കണം. അത് ആരാണോ കുറ്റക്കാർ, എവരാണോ കുറ്റക്കാർ എന്നുള്ളൊരു നിലയിലേക്ക് കൊണ്ടുവരണം. ഇവിടെ സ്വന്തമായി റബ്ബർ നട്ട് മരങ്ങൾ നട്ട് ആ മഴക്കെടുതിയിൽ പൊട്ടി വീണ റബ്ബർ മരം പോലും മുറിച്ച് ആ അനുമതി കിട്ടാൻ വേണ്ടി സൈറ്റ് മാനേജറുടെ മുമ്പിൽ ഞങ്ങൾ പോയിട്ട് അത് ഒരു കാരണവശാലും ആ മരം പുറത്തേക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ആ മരം, ആ റബ്ബർ മരം ഇന്നും ആ വീട്ടുകാരൻ വിറകായി ശേഖരിച്ച് ഇന്ന് കഴിയുന്നൊരു സാഹചര്യമുണ്ട്. അത്രയും ഉള്ളൊരു സാഹചര്യത്തിൽ ഈ ഇവിടുത്തെ രീതി വെച്ച് കൂട്ടുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആഞ്ഞിലി പോലെയുള്ള മരങ്ങൾ, വില പിടിച്ച മരങ്ങൾ ഇങ്ങനെ T R D M site മാനേജറിൻ്റെ care ഓഫിലേക്ക് ഇങ്ങനെ പോകുന്നത് എന്ന് നമുക്കറിയാൻ പറ്റുകയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷണം നല്ല രീതിയിൽ തന്നെ വേണം. ഇത് എവിടെയാണ് കൊണ്ടുപോയത്, എങ്ങനെയാണ് അത് കൊണ്ടുപോയത് അന്വേഷിക്കണമെന്നാണ് ഈ അവസരത്തിൽ വിനീതമായി സൂചിപ്പിക്കാനുള്ളത്.
ആറളം ഫാം പന്ത്രണ്ടാം ബ്ലോക്കിലെ പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം റോഡ് പണി അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കെ എസ് ഇ ബിയുടെ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി ചില ഭൂമി, ഈ പട്ടയക്കാരുടെ ഭൂമി ഏറ്റെടുത്തിരുന്നു, കൺസെൻറ്റ് വാങ്ങി പിന്നെ ചെയ്തിരുന്നു. ആ ഭൂമിയിൽ നിന്നാണ് ഇപ്പോൾ മരം മുറിച്ച് ആ മരം യഥാർത്ഥത്തിൽ കൊണ്ടുപോകാൻ ഈ ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പട്ടയ ഭൂമിയിൽ നിന്ന് ആ ഉടമസ്ഥന് പോലും മരം മുറിച്ച് ഉപയോഗിക്കാൻ വേണ്ടി മരം മുറിക്കാനോ വരും. മരം മുറിച്ച് വീടാക്കി ആവശ്യത്തിന് വേണ്ടി മരം മുറിച്ച് അവിടെ ഇടുക അവിടെ ഇടുക എന്നുള്ളതല്ലാതെ അത് പുറത്തു കൊണ്ടുപോകാനോ വിൽക്കാനോ മറ്റോ ഒന്നും സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് നിലനിൽക്കെയാണ് ഇപ്പോൾ പിന്നെ ആരാണെന്നറിയില്ല, കെ എസ് ഇ ബിക്ക് വേണ്ടിയാണ് ഇപ്പോൾ മരം ഈ റോഡ് സൈഡിലുള്ള മരം പട്ടയഭൂമിയിലെ മരം ഈ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി മുറിച്ചിട്ടുള്ളത്. പിന്നെ ആ മുറിച്ചിട്ടിരിക്കുന്ന മരം പന്ത്രണ്ടാം ബ്ലോക്കിൽ രാജൻ മരാടി എന്ന് പറയുന്ന ഒരാളുടെ ഉടമസ്ഥതയിലുള്ള പട്ടയഭൂമിയിൽ നിന്ന് മുറിച്ച ഒരു ആഞ്ഞിലി പിന്നെ കയറ്റിക്കൊണ്ട് പോയിരിക്കുകയാണ് ഇപ്പം. ആരാണെന്ന് ഇപ്പോൾ പ്രദേശവാസികൾക്ക് തന്നെ അവർ ഇങ്ങനെ ഇത് പറഞ്ഞപ്പോൾ സൈറ്റ് മാനേജരൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞപ്പോൾ അവർക്കും ഒരു പിന്നെ വ്യക്തത ലഭി കിട്ടുന്നില്ല. ഇതിങ്ങനെ കൊടുക്കാൻ വേണ്ടി പാടുണ്ടോ, ഇതിങ്ങനെ ആരാണ് കൊണ്ടുപോയത് എന്ന് പറയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ വലിയ കുറ്റമാണിത് ചെയ്തിരിക്കുന്നത്. ഈ സഡക്ക് യോജന പദ്ധതി പ്രകാരമുള്ള റോഡിൻ്റെ പിന്നെ കക്കുവ മുതൽ ഇങ്ങ് വളയഞ്ചാൽ വരെ ആ റോഡിൻ്റെ ഇത് വിവിധ ഭാഗത്തു നിന്ന് ഇങ്ങനെ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്നെ മരം, അത് അതിൻ്റെ സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി മരം മുറിച്ചു മാറ്റിയിട്ടുണ്ട്. അത് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്നെ ഒരു ഇടപെടൽ ടി ആർ ഡി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് നാട്ടുകാരെല്ലാവരും ആവശ്യപ്പെടുന്നത്. ആറളം ഫാം പന്ത്രണ്ടാം ബ്ലോക്കിൽ നിന്നും K B Uthaman, A J N news.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of pure.